ചരിത്രം ഒരിക്കൽ കൂടി ആവർത്തിച്ചു. ഇന്ത്യക്ക് ആറാമത്തെ കിരീടം. ഹരാരെ സ്പോർട്സ് ക്ലബിൽ നടന്ന ആവേശകരമായ ഫൈനലിൽ ഇംഗ്ലണ്ടിനെ തകർത്ത് ഇന്ത്യ തങ്ങളുടെ ആറാമത്തെ അണ്ടർ നയൻറ്റീൻ ലോകകപ്പ് കിരീടം സ്വന്തമാക്കിയിരിക്കുന്നു. ഇതൊരു വെറും വിജയമല്ല, മറിച്ച് ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ആധിപത്യത്തിന്റെയും പോരാട്ടവീര്യത്തിന്റെയും ഒപ്പം ലോക ക്രിക്കറ്റിൽ അധികം വൈകാതെ തന്നെ തന്റെ പേരും എഴുതി ചേർക്കുമെന്ന് വൈഭവ് സൂര്യവംശി എന്ന പതിനാലുകാരൻ വിളിച്ചു പറഞ്ഞ മത്സരം കൂടെയാണ്. വൈഭവ് സൂര്യവംശിയുടെ വെടിക്കെട്ട് പ്രകടനത്തോടെയാണ് ഇന്ത്യയുടെ ഇന്നിംഗ്സ് തുടങ്ങിയത്. വെറും എൺപത് പന്തിൽ നിന്ന് പതിനഞ്ച് ഫോറുകളും പതിനഞ്ച് സിക്സറുകളുമടക്കം താരമടിച്ചു കൂട്ടിയത് നൂറ്റി എഴുപത്തഞ്ച് റൺസായിരുന്നു. സത്യം പറഞ്ഞാൽ ഇംഗ്ലീഷ് ബൗളിംഗ് നിരയെ തരിപ്പണമാക്കി. ഒരു ഘട്ടത്തിൽ ഇന്ത്യ അറുന്നൂറ് റൺസ് കടക്കുമെന്ന് പോലും ലോകം കരുതി. എന്നാൽ സൂര്യവംശിയുടെ പുറത്താകലിന് ശേഷം ശക്തമായി തിരിച്ചു വന്ന ഇംഗ്ലണ്ട് ബൗളർമാർ ഇന്ത്യയെ നാനൂറ്റി പതിനൊന്നിന് ഒമ്പതെന്ന സ്കോറിൽ ഒതുക്കുകയായിരുന്നു. എന്നിരുന്നാലും ഒരു അണ്ടർ നയൻറ്റീൻ ലോകകപ്പ് ഫൈനലിലെ ഏറ്റവും ഉയർന്ന സ്കോർ എന്ന റെക്കോർഡ് ഇന്ത്യ സ്വന്തം പേരിലാക്കി. മറുപടി ബാറ്റിംഗിൽ ഇംഗ്ലണ്ടിനായി ഫാൾക്കണർ നടത്തിയ ഒറ്റയാൻ പോരാട്ടം മാത്രമേ എടുത്തു പറയേണ്ടതുള്ളൂ. എന്നാൽ ഫാൾക്കണറുടെ സെഞ്ചുറി കൊണ്ട് മാത്രം മറികടക്കാനുള്ള സ്കോറായിരുന്നില്ല ഇന്ത്യ മുന്നോട്ട് വെച്ചത്. ആർ എസ് അംബീഷിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ ബൗളിംഗ് നിര കൃത്യമായ ഇടവേളകളിൽ വിക്കറ്റുകൾ വീഴ്ത്തിയതോടെ ഇംഗ്ലണ്ടിന്റെ എല്ലാ പ്രതീക്ഷകളും തകർത്തു കളയുകയായിരുന്നു. സമ്മർദ്ദഘട്ടങ്ങളിൽ അസാമാന്യമായ ശാന്തതയോടെ പന്തെറിഞ്ഞ അംബീഷ് ഇന്ത്യയുടെ വിജയം ഉറപ്പാക്കി. റെക്കോർഡുകൾ തകർത്ത തുടക്കം മുതൽ അച്ചടക്കമുള്ള ബൗളിംഗ് പ്രകടനം വരെ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഭാവി സുരക്ഷിതമാണെന്ന് ഈ യുവനിര തെളിയിച്ചു. ചരിത്രപരമായി ഈ നേട്ടം കൈവരിച്ച ക്യാപ്റ്റൻ ആയുഷ് മാത്രക്കും സംഘത്തിനും അഭിനന്ദനങ്ങൾ. ഇവിടെ ഒരു പയ്യൻ പതിമൂന്നാം വയസ്സിൽ കളിച്ചു നേടിയത് ഒന്നേ പോയിന്റ് പത്ത് കോടിയാണ്. സാക്ഷാൽ രാഹുൽ ദ്രാവിഡാണ് അവന്റെ മുന്നോട്ടുള്ള വളർച്ചയ്ക്ക് വഴിയൊരുക്കിയത്. അവൻ ഗ്രൗണ്ടിലിറങ്ങുന്നത് സഞ്ജു സാംസന്റെയും ആർച്ചറിന്റെയും യശസ്വി ജയ്സ്വാളിന്റെയും കൂടെയാണ്. അധികം താമസിയാതെ തന്നെ ഇന്ത്യക്കായി യൂത്ത് ടൂർണമെന്റുകളിൽ അരങ്ങേറി. തന്റെ പ്രായത്തിൽ കവിഞ്ഞ പക്വതയും ആക്രമണവും സമന്വയിപ്പിച്ച് അവൻ മുന്നേറിക്കൊണ്ടേയിരുന്നു. വൈഭവ് സൂര്യവംശി എന്ന ബീഹാറുകാരൻ പയ്യൻ രഞ്ജി ട്രോഫിയിൽ അരങ്ങേറ്റം കുറിച്ചത് തന്റെ പതിമൂന്നാം വയസ്സിലായിരുന്നു. കൃത്യമായി പറഞ്ഞാൽ പന്ത്രണ്ട് വയസ്സും ഇരുന്നൂറ്റി എൺപത്തിനാല് ദിവസവുമാകുമ്പോഴാണ് അവൻ ലോകത്ത് ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ അരങ്ങേറ്റം കുറിക്കുന്ന ഏഴാമത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ താരമായി മാറിയത്. താമസിയാതെ ഇന്ത്യൻ അണ്ടർ നയൻറ്റീൻ യൂത്ത് ടീമിനായി ചെന്നൈയിൽ ഓസ്ട്രേലിയൻ യൂത്ത് ടീമിനെതിരെ സെഞ്ചുറിയും നേടി. ഇത് രാജസ്ഥാൻ റോയൽസിന്റെ ടാലന്റ് സ്കൗട്ടിന്റെ കണ്ണിലുടക്കി. അവർ മുപ്പത് ലക്ഷം അടിസ്ഥാന വിലയിൽ നിന്നിരുന്നൊരു കുട്ടിയെ ഒരു കോടി പത്ത് ലക്ഷം രൂപ കൊടുത്ത് കൂടെ കൂട്ടി. എന്നാൽ ഓപ്പണറായി ഇറക്കിയ രാജസ്ഥാന് പിഴച്ചില്ലായിരുന്നു. ഭയമേതുമില്ലാതെ ബാറ്റ് വീശിയ പയ്യൻ നേടിയത് അവിസ്മരണീയമായ സെഞ്ചുറിയായിരുന്നു. ഫെബ്രുവരി ആറ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഹരാരെയിൽ അണ്ടർ നയൻറ്റീൻ യൂത്ത് പുരുഷ ലോകകപ്പ് ഫൈനലിൽ ഇന്ത്യ ഇംഗ്ലണ്ടിനെ നേരിടുകയാണ്. ടൂർണമെന്റിൽ മൂന്ന് അർദ്ധ സെഞ്ചുറികൾ നേടിയെങ്കിലും ഒന്നും സെഞ്ചുറിയിലേക്ക് എത്തിക്കാൻ വൈഭവിന് സാധിച്ചിരുന്നില്ല.
ബിഗ് മാച്ച് പ്ലെയറാണോ എന്ന ചെറിയൊരു സംശയം ഒരു വിഭാഗത്തിനെങ്കിലും ഉണ്ടായിരിക്കാം. എന്നാൽ ശക്തരായ ഇംഗ്ലണ്ട് തന്നെ ഫൈനലിൽ എതിരാളികളായിട്ടും അവനത് വിഷയമേയായിരുന്നില്ല. പതിനഞ്ച് സിക്സും ഫോറും സഹിതം ഇരുന്നൂറ്റി പതിനെട്ട് സ്ട്രൈക്ക് റേറ്റിൽ എൺപത് പന്തിൽ നൂറ്റി എഴുപത്തഞ്ച് റൺസ് അടിച്ച വൈഭവ് അമ്പത് ഓവറും ഗ്രീസിൽ നിന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ ഒരു ഏകദിന മത്സരത്തിൽ അഞ്ഞൂറ്റമ്പത് റൺസിന്റെ ഒരു ഇന്നിങ്സ് നമുക്ക് കാണാമായിരുന്നു. ഈ കുട്ടി പ്രതിഭ തെളിയിച്ചു കഴിഞ്ഞു. സച്ചിനും വിരാടും ഗവാസ്കറുമെല്ലാം ഈ പ്രായത്തിൽ നേടിയതിനേക്കാൾ എത്രയോ മുകളിലാണ് വൈഭവ് സമപ്രായക്കാർക്കായി നൽകിയിരിക്കുന്ന ബെഞ്ച് മാർക്ക്. ഇടംകയ്യൻ സെവാഗിനെ അനുസ്മരിപ്പിക്കുന്ന വൈഭവിനെ തേച്ചുമിനുക്കിയെടുക്കേണ്ടത് ഇന്ത്യൻ ബോർഡിന്റെ ചുമതലയാണ്. ഭാവിയിൽ ശുഭ്മാൻ ഗില്ലും ശ്രേയസ് അയ്യരുമടക്കമുള്ളവർ കളമൊഴിയുമ്പോൾ അഭിഷേക് ശർമ്മക്കും യശസ്വി ജയ്സ്വാളിനും ഇഷാൻ കിഷനുമൊപ്പം ഇന്ത്യയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് വേറൊരു ഇടം കയ്യനായ വൈഭവാണെന്നുറപ്പാണ്. വൈഭവ് സൂര്യവംശി എന്ന സൂപ്പർ സെൻസേഷനെ വിശേഷിപ്പിക്കേണ്ട കാര്യം കൂടുതലായിട്ട് വരുന്നില്ല. ഈ പ്രായത്തിൽ സാക്ഷാൽ സച്ചിൻ ടെണ്ടുൽക്കറിന്റെ പ്രതിഭയെ പോലും പിന്നിലാക്കുന്ന തരത്തിലാണ് ഈ കൗമാരക്കാരന്റെ ഓരോ ദിനവും കടന്നുപോകുന്നത്. ഇത്രയും ചെറിയ പ്രായത്തിൽ ഷോട്ടുകളുടെ കാര്യത്തിൽ കാണിക്കുന്ന കരുത്ത് കാണുമ്പോൾ അത്ഭുതപ്പെടാതെ തരമില്ല. അമ്പത് ഓവർ മാച്ചിൽ ഇരുപത്തഞ്ച് ഓവർ പിന്നിടുമ്പോൾ നൂറ്റി എഴുപത്തഞ്ച് റൺസ് ഒറ്റയ്ക്ക് നേടുന്ന ഒരുവന് മുഴുവൻ ഓവറുകളും ഗ്രീസിൽ നിന്നാൽ മുന്നൂറ് മുതൽ മുന്നൂറ്റമ്പത് റൺസ് പോലും ഒറ്റയ്ക്ക് നേടാൻ നിഷ്പ്രയാസം സാധിക്കുന്ന പ്രതീതിയാണ് തരാൻ സാധിക്കുന്നത്. ഒരൊറ്റ കാര്യത്തിൽ തന്നെ എല്ലാമുണ്ട്. വൈഭവ് ഗ്രീസിൽ നിൽക്കുമ്പോൾ കാണുന്ന പ്രൊജക്റ്റഡ് സ്കോർ ഒരു വീഡിയോ ഗെയിമിൽ പോലും കാണാൻ സാധിച്ചെന്ന് വരില്ല. സച്ചിൻ ഗ്രീസ് ഒഴിയുമ്പോൾ കുറഞ്ഞ ക്രിക്കറ്റിനോടുള്ള അഭിനിവേശം കോഹ്ലി തിരിച്ചു തന്നപ്പോൾ അതേ ആവേശം കൈവിടാതെ സൂക്ഷിക്കാൻ സൂര്യവംശി എന്ന ബേബി ബോസ് തന്നെ ധാരാളം മതിയാകും.